കേരളത്തിലെ ക്ഷത്രിയ സംഘടനകളായ ക്ഷത്രിയ ക്ഷേമ സഭയും സാമന്ത സമാജവും വിവിധ മേഖലകളിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനം എടുത്തതിന്റെ പശ്ചാത്തലത്തിൽ സാമന്ത സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ യുവപ്രതിഭകളുടെ കലാ സാംസ്കാരിക സംഗമം നടന്നു. നന്ദിപുരത്ത് നടത്തിയ സംഗമം മധുകുമാർ വർമ്മ, ബാലകൃഷ്ണ ഏറാടി തുടങ്ങിയവർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സമാജം പ്രസിഡന്റ് ബാലകൃഷ്ണൻ ഏറാടി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ക്ഷത്രിയ ക്ഷേമ സഭ ജനറൽ സെക്രട്ടറി മധുകുമാർ വർമ്മ മുഖ്യാതിഥിയായിരുന്നു. രണ്ട് സംഘടനകളും ഒന്നിച്ചു പ്രവർത്തിക്കേണ്ട പ്രശ്നങ്ങളിൽ കോർഡിനേറ്ററായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള വേണുഗോപാൽ കർത്ത സ്വാഗതം പറഞ്ഞു. സമാജം രക്ഷാധികാരി പ്രൊഫസർ ഗോകുലചന്ദ്രൻ, സിനിമാ സംവിധായകൻ മേലാറ്റൂർ രവിവർമ്മ, ക്ഷത്രിയക്ഷേമ സഭ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സുധീർ വർമ്മ, സമാജം ജനറൽ സെക്രട്ടറി ഗോപി നെടുങ്ങാടി, ജോയിന്റ് സെക്രട്ടറി വി എം ഗീത തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അഷ്ടപതി, മോഹിനിയാട്ടം, ഭരതനാട്യം, ശാസ്ത്രീയ സംഗീതം, ലളിതഗാനങ്ങൾ, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി തുടങ്ങിയവ അരങ്ങേറി.